പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതിയുടെ മുഖം മൂടി ഇവിടെ അഴിഞ്ഞു വീഴുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ, ശ്രുതിയുടെ ഓൾറെഡി കണ്ടു കഴിഞ്ഞു. പിന്നെ ശ്രുതി അമ്മയെ ഭീഷണിപ്പെടുത്തി എന്താ പറയാ ഭയങ്കരമായിട്ട് ക്രൂരമായിട്ടുള്ള വാക്കുകളൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുന്ന രംഗമൊക്കെ ഉണ്ട്. ഭാഗ്യത്തിനപ്പോൾ കുഞ്ഞു ഉറക്കമായിരിക്കും. അപ്പൊ ശ്രുതി പറയുന്നുണ്ട് കുഞ്ഞു ഉണരുന്നതിന് മുമ്പ് തന്നെ അവനെ ഇവിടെ നിന്ന് എടുത്തിട്ട് വേഗം പൊക്കോണമെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അപ്പൊ നമ്മുടെ ഈ ശ്രുതിയുടെ വാക്ക് കേട്ടിട്ട് നമ്മുടെ ശ്രുതിയുടെ അമ്മ വേഗം തന്നെ ഇവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകാൻ ഇങ്ങനെ തിരിയുമ്പോഴാണ് നമ്മുടെ കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ വരുന്ന രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ കുഞ്ഞ് നോക്കുമ്പോൾ നമ്മുടെ ശ്രുതിയെ കാണുമ്പോൾ ആന്റി എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുമ്പോൾ ശ്രുതിയും ഈ കുഞ്ഞിന്റെ വിളി കേട്ടിങ്ങനെ ഞെട്ടി നിൽക്കുന്നതും ഈ ഞെട്ടൽ കണ്ടിട്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ അമ്മയും സച്ചിയും രേവതിയും ഒക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു രംഗത്തോടു കൂടിയായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനി നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു നമ്മുടെ രേവതിക്കും സച്ചിക്കും വീണ്ടും മാലയോഗം വന്നപ്പോൾ നമ്മുടെ ശ്രുതിയുടെ മാലയോഗം നഷ്ടപ്പെടുമോ? അതേ പ്രേക്ഷകരെ, അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണേണം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.